ഓം ഹരിഹരപുത്രായ നമഃ.
സ്വാമി ശരണം. സ്വാമി സവിധത്തിൽ ഇന്ന് നമ്മളോടൊപ്പം ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ എസ് അരുൺകുമാർ നമ്പൂതിരി. സ്വാമി ശരണം.
സ്വാമി ശരണം.
ജന്മസൗഭാഗ്യമാണ്, ഭഗവാന്റെ വലിയ അനുഗ്രഹമാണ് പൂജ ചെയ്യുവാനായിട്ട് ഏറ്റവും മുൻനിരയിൽ ഉണ്ടാവുക എന്നുള്ളത്. ആ ഭാഗ്യത്തെ എങ്ങനെയാണ് അങ്ങ് വാക്കുകളിലൂടെ പങ്കുവയ്ക്കുക?
അതെ അതെ അതെ. അത് ഈ ഒരു ജന്മത്തെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരാ. ജന്മജന്മാന്തരത്തിലെ സുകൃതത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഭഗവത് സേവ ചെയ്യാൻ നമുക്ക് നിയോഗം കിട്ടുന്നത്. മറ്റു ക്ഷേത്രങ്ങളൊക്കെ നമുക്കറിയാം, എല്ലാവരും മേൽശാന്തിമാരാകാറുണ്ട്. പക്ഷെ ശബരിമലയെ സംബന്ധിച്ച് വളരെ പൂർവ്വപുണ്യമായിട്ടുള്ള ജന്മത്തിൽ നമുക്ക് സാധ്യമാകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജന്മത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്നൊരു സൗഭാഗ്യമാണ് ഈ ജീവിതത്തിൽ. അതാ ഞാൻ ആദ്യമേ പറഞ്ഞ, ഈ ജന്മമെന്നല്ല, പല ജന്മങ്ങളിലെ നമ്മുടെ പ്രയത്നത്തിൻ്റെ, പ്രാർത്ഥനയുടെ, ഉപാസനയുടെ ഫലമാണ് നമുക്ക് ഇപ്പം ഈ ഒരു ജന്മത്തിൽ സഫലമായി തീർന്നത്.
പ്രയത്നത്തിൻ്റെ, പ്രാർത്ഥനയുടെ, ഉപാസനയുടെ ശ്രേഷ്ഠതയോടൊപ്പം അനുഗ്രഹം കൂടിയുണ്ട്.
തീർച്ചയായും
ഇപ്പോൾ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം, രക്ഷിതാക്കളുടെ അനുഗ്രഹം, ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടല്ലോ.
ഉണ്ട്,
അപ്പൊ അവരുടെയൊക്കെ അനുഗ്രഹത്തെക്കുറിച്ച് കൂടെ എങ്ങനെയാണ് അങ്ങ് പറയുക?
തീർച്ചയായും. അതെ അതെ, നമ്മുടെ പരമ്പര അതാണല്ലോ ഞാൻ ജന്മജന്മാന്തരം എന്ന് പറഞ്ഞത്.
അതെ,
നമ്മളിപ്പം പൂർവിക നമ്മുടെ അച്ഛനെ, മുത്തശ്ശനെ, ആ പരമ്പരകളൊക്കെ ഗുരുനാഥന്മാർ, എന്റെയൊക്കെ ഒരു ഗുരുനാഥനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനുണ്ട്. ആ ഗുരു പരമ്പരകളെന്ന് പറയുന്നത് അവരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ഭരദേവതകൾ, നമ്മുടെ ഉപാസനാ ദേവതകൾ, നമ്മുടെ ദേശദേവതകൾ, നമ്മളൊരു ദേശത്ത് താമസിക്കുമ്പം ആ ഗ്രാമദേവത, ആ ദേശദേവത എന്നൊക്കെ പല സമ്പ്രദായത്തിൽ പറയുമെങ്കിലും ആ ദേവതയുടെയൊക്കെ അനുഗ്രഹം വേണം. ഒരു കാര്യം കൊണ്ടല്ല, എല്ലാം കൂടിച്ചേരുമ്പോഴാണ് നമുക്ക് ആ പൂർണ്ണതയിലോട്ട് എത്തുന്നത്.
ലക്ഷക്കണക്കിന് ആളുകൾ കാത്തിരുന്ന് വ്രതമെടുത്ത് നോമ്പ് നോറ്റ് മല ചവിട്ടി ശബരിമലയിൽ എത്തുമ്പോൾ, അരനിമിഷത്തെ അയ്യപ്പ ദർശനത്തിന് അവർ കാത്തിരിക്കുമ്പോൾ അവിടെ ആ പൂജയ്ക്ക് നേതൃത്വം നൽകുന്ന ആളാവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണല്ലോ.
അതെ അതെ അതെ
അതിൽ ചെറുപ്പം മുതലേ പഠിച്ച ശീലിച്ച പൂജാവിധികൾ, രീതികൾ, അതൊക്കെ എങ്ങനെയാണ് ബാല്യം മുതലുള്ള അത്തരം കാര്യങ്ങളെ ഈ അവസരത്തിൽ ഓർക്കുക?
അതെ അതെ. ഞാൻ ആദ്യം പൂജിക്കുന്ന അയ്യപ്പനെയാണ്. എൻ്റെ ഇല്ലത്തിന് തൊട്ടടുത്ത് കൈപ്പോള ശ്രീധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്നൊരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അവിടെ അച്ഛനോടൊത്ത് കുട്ടിക്കാലത്തെ പോയി അവിടെ കണ്ടും കേട്ടും അഞ്ചാം ക്ലാസ് ഉള്ളപ്പം തൊട്ട് പഠിക്കുക, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ട് ആ ചുമതല എന്നെ ഏൽപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ പൂജയൊന്നും ഞാൻ കഴിക്കാറില്ല. അച്ഛൻ തൊട്ടടുത്ത ക്ഷേത്രത്തിലെ മേശാന്തിയാണ്. അവിടെ അടച്ചിട്ട് വന്നേ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജ കഴിക്കാറുള്ളൂ.
ശങ്കരൻ നമ്പൂതിരി.
ശങ്കരൻ നമ്പൂതിരി അച്ഛൻ, അമ്മ രാജമ്മ അന്തർജനം.
അതെ,
അന്നേരം ഈ രാവിലെയും വൈകിട്ടും മണ്ഡലകാലം ആകുമ്പം അയ്യപ്പന്മാരും ഒക്കെ അവിടെ എത്തും. അന്നേരം അവർക്ക് ഈ വിഭൂതിയൊക്കെ നൽകുന്നതിനും അവർ സമർപ്പിക്കുന്ന മാലയും മറ്റുമൊക്കെ ഭഗവാന് ചാർത്തുന്നതിനുമൊക്കെ ആയിട്ടാണ് ഞാനവിടെ അച്ഛൻ എന്നെ നിയോഗിച്ചത്. അല്ല പൂജ കഴിക്കാനല്ല.
അന്നേരം അവിടെ തുടങ്ങിയാണ്. അന്നേരം പൂജയൊന്നും അറിഞ്ഞുകൂടാത്ത സമയത്തും ഞാൻ അവിടുത്തെ പൂജയൊക്കെ പഠിച്ച ശേഷം എന്നും എനിക്ക് ആദ്യത്തെ പോസ്റ്റിങ് കിട്ടുന്ന ഈ അയ്യപ്പൻ്റെ അമ്പലത്തിലാണ്. നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പോസ്റ്റിങ് നമുക്ക് കിട്ടുന്ന ഈ അയ്യപ്പൻ്റെ അമ്പലത്തിൽ തന്നെയാണ്.
ആ ഓ അപ്പോൾ കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണല്ലോ ലോകത്തിലെ
ഭാരതമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അതെ അതെ
ശബരിമല. അപ്പോൾ മറ്റ് ക്ഷേത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ളൊരു പരിചയം വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ
പ്രധാനമായിട്ടും ഇപ്പോൾ ഓർത്ത് പറയാവുന്ന പ്രധാനപ്പെട്ട അങ്ങ് പ്രവർത്തിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ ഏതൊക്കെ,
പ്രധാന പ്രധാന പ്രധാനം എന്ന് പറയുമ്പോൾ ക്ഷേത്രങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലാണ് കുറച്ചുകൂടെ നമുക്ക് അനുഭവ സമ്പത്ത്. മറ്റു ക്ഷേത്രങ്ങളൊക്കെ ഓരോരോ അനുഭവങ്ങളും പാഠങ്ങളും ഒക്കെ നമുക്കുണ്ടെങ്കിലും ആറ്റുകാലാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ പറ്റിയത്. പിന്നെ ശബരിമല എന്ന് പറഞ്ഞാൽ മറ്റു ക്ഷേത്രങ്ങളുടെ കൂടെ താരതമ്യപ്പെടുത്താൻ പറ്റുന്ന ഒന്നല്ല. ഇവിടുത്തെ പ്രത്യേക ആചാരാനുഷ്ഠാനങ്ങളാണെല്ലാം.
നിഷ്ഠകൾ എങ്ങനെയാണ്?
അതെ അതെ
കെട്ടുനിറച്ച് വരുന്നൊരു ഭക്തന് ദർശനം നടത്തി പോകുന്നതിനിടയിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ, ഇപ്പോൾ നട തുറന്നാൽ മുതൽ ഹരിവരാസനം ചൊല്ലി നട അടയ്ക്കുന്നത് വരെയുള്ള സമയത്ത് നടക്കുന്ന പൂജാക്രമങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി അറിയണമെന്നില്ല.
അല്ല
ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ പ്രഭാതം മുതൽ രാത്രി വരെ നടക്കുന്ന ശബരിമലയിൽ പൂജാക്രമം എങ്ങനെയാണ് അങ്ങേ അവസരത്തിൽ?
അതെ അതെ നമുക്ക് പള്ളിയോണത്താണ് ആദ്യം. അത് കഴിഞ്ഞാൽ തിരുനട തുറക്കും, അഭിഷേകം, അഭിഷേകം കഴിഞ്ഞാൽ നമുക്ക് നെയ്യഭിഷേകം തുടങ്ങും. പിന്നെ ഉഷപൂജ, അത് കഴിഞ്ഞാൽ ഉച്ചപൂജ, കളഭാഭിഷേകം, കലശം, അങ്ങനെ ഉച്ചപൂജയോടുകൂടി ആ ഉച്ചക്കലത്തെ നടയടയ്ക്കലായി. പിന്നെ വൈകിട്ട് തുറന്നു കഴിഞ്ഞാൽ വൈകിട്ട് നമുക്ക് ദീപാരാധന, പുഷ്പാഭിഷേകം, അത്താഴപൂജ, അത്താഴപൂജയോട് കഴിഞ്ഞ് നമുക്ക് ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പം നടന്നു വരുന്നത്.
ഞാൻ ജന്മ സൗഭാഗ്യത്തെക്കുറിച്ചാണല്ലോ തുടക്കത്തിൽ പറഞ്ഞത്.
അതെ അതെ
ഒന്നുകൂടെ ആ ഭാഗ്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്, പലരും അപേക്ഷിക്കുന്നുണ്ട്, പല വർഷങ്ങളായിട്ടും അങ്ങും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഈ വർഷം അതൊരു നിമിത്തം പോലെ നിയോഗം പോലെ സംഭവിച്ചതാണല്ലോ.
അതെ അതെ
അതെങ്ങനെയാണ്? അതൊരു നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
അതെ അതെ
ആ സമയത്ത് അത് അറിഞ്ഞപ്പോഴുണ്ടായൊരു ആനന്ദം എങ്ങനെയാണ് ഓർക്കുന്നത്?
ഇത് ഈ വർഷം സംഭവിച്ചു എന്നുള്ള സത്യമാണ്. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് എൻ്റെ ഗുരുനാഥൻ അമ്പലപ്പുഴ ശ്രീധരൻ നമ്പൂതിരി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, നിനക്ക് ഈ ജന്മം ഒരു ദിവസം ശബരിമല അയ്യപ്പനെ പൂജിക്കാൻ, അവിടുത്തെ മേശാന്തിയാവാൻ അനുഗ്രഹം കിട്ടും.
ഗുരുവിന്റെ വാക്ക് സത്യമായി.
അതെ അതെ ഗുരു എന്ന് പറയുന്നത് സത്യമായിട്ടുള്ളൂ.
അതെ
ഈശ്വരൻ എന്ന് പറയുന്ന ഗുരുവാണ്.
അതെ
നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഈശ്വരൻ നമ്മുടെ ഗുരുവാണ്. അത് അദ്ദേഹം അന്ന് ഞാൻ അമ്പലപ്പുഴ പൊതുവന ഇല്ലത്താണ് പഠിക്കുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുണ്ടായിരുന്നു, ശബരിമലയ്ക്ക് അപേക്ഷ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാനെന്ന് പറഞ്ഞു, ഏട്ടാ എനിക്കതിനുള്ള പ്രായം പക്വതയൊന്നും ആയിട്ടില്ലല്ലോ.
അതെ.
അന്നേരം അദ്ദേഹം പറഞ്ഞതാണ്, അതിനൊരു ദിവസം വന്നെത്തും. ഞാനത് സൂചിപ്പിച്ചെന്നേ ഉള്ളു. അന്ന് അദ്ദേഹം പറഞ്ഞു നിശ്ചയമായിട്ടും കിട്ടുമെന്ന് പറഞ്ഞ കാര്യമാണ്. അതിപ്പം സത്യമായിട്ട് തീർന്നു.
ശ്രീധർമ്മശാസ്താവിൻ്റെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വാക്കുകൾക്കതീതമായിട്ടുള്ള സ്വാനുഭവം സമ്മാനിക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആളുകൾ വ്രതമെടുത്തു വരുന്നത്.
അതെ,
അങ്ങയുടെ അനുഭവത്തിലൂടെ ഈ ശാസ്ത്ര ചൈതന്യത്തെ അയ്യപ്പൻ്റെ അനുഗ്രഹം എങ്ങനെയാണ് അങ്ങ് അതിനൊന്ന് വർണ്ണിക്കുക, വിവരിക്കുക?
എനിക്ക് പല കാര്യങ്ങൾ കേട്ടും കണ്ടുമൊക്കെ അറിഞ്ഞു. എങ്കിലും ഇപ്പോഴും ഇവിടെ എത്തിയപ്പോഴാണല്ലോ ആ ഭഗവാനോട് ചേർന്ന് നിന്നുള്ള കാര്യങ്ങൾ. ഇവിടെ എത്തിയിട്ടുള്ള ഭക്തജനങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ്. എന്ന് വെച്ചാൽ അവർ വന്ന് പ്രാർത്ഥിച്ച്, കഴിഞ്ഞ പ്രാവശ്യം മല ചവിട്ടിയവർ പ്രാർത്ഥിച്ചിട്ട് പോയ കാര്യം ഈ വർഷം നടന്ന് നടന്നു. അതിനെ അവർ ഭഗവാനെ സമർപ്പിക്കാനായിട്ടാണ് ഓരോ ദ്രവ്യങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പം വീട് വെക്കണമെന്ന് പറഞ്ഞ് അത് സാധിച്ചു. അന്നേരം അതിന് എന്താണെന്ന് വെച്ചാൽ അവരൊരു സങ്കല്പം ചെയ്യും.
അതെ.
അതേപോലെ ഓരോ കാര്യം, വിവാഹം, കുട്ടികളില്ലാത്തവർക്ക്, അങ്ങനെ ഓരോ സങ്കല്പങ്ങളും അവരവരുടെ അനുഭവം എൻ്റെ അടുത്ത് പറഞ്ഞു. അതാണ് ഞാനീ പറയുന്നത്. അപ്പം എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം തൊട്ടേ ഞാൻ അതില്ല അയ്യപ്പൻ്റെ അടുത്താണ് പൂജിച്ചത്. അന്ന് തൊട്ടേ അയ്യപ്പൻ്റെ ഓരോരോ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്.
ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവം വരെയുള്ള കാലം കഴിഞ്ഞാലും പിന്നെയും ഇവിടെ തന്നെയാണ് തുടർ താമസം അല്ലേ?
അതെ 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 അതെ
അത് അവിടെ ഏകാന്തതയുണ്ട് ഒരർത്ഥത്തിൽ.
അതെ അതെ അതെ.
ഭഗവാനോടൊപ്പം ഈ ആൾത്തിരക്കൊന്നും ഇല്ലാത്ത നേരത്തെയുള്ള ഇതേ പ്രവൃത്തി ചെയ്തിരുന്ന കേട്ടറിഞ്ഞതനുസരിച്ച് ആ ഒരു അനുഭവത്തെ എങ്ങനെയാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
നമ്മളിപ്പം പുറപ്പെടാ ശാന്തി എന്നാണല്ലോ സങ്കല്പം. നമ്മളിവിടെ മേൽശാന്തി നറുക്കെടുപ്പ് കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡല തലേ ദിവസം ഇവിടെ എത്തി തന്ത്രി നമ്മളെ കലശമൊക്കെ പൂജിച്ച് ആടി അവരോധിച്ച് അകത്തുകൊണ്ട് മന്ത്രമൊക്കെ ഉപദേശിക്കുന്നൊരു ചടങ്ങുണ്ട്. അതോടുകൂടി അവിടുത്തെ മേശാന്തിയായി കഴിഞ്ഞു. ആയിക്കഴിഞ്ഞാൽ ആ ഭഗവാനും ഞാനും ഒന്നാണെന്ന സങ്കല്പമാണല്ലോ. തത്വമസി എന്ന് പറയുന്ന ആ തത്വം ആണ് അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അന്നേരം നമ്മുടെ ഈ പൂജ, മണ്ഡലകാല പൂജ കഴിഞ്ഞാലും ഭഗവാനോടൊത്ത് നമ്മളിവിടെ തന്നെ വേണമെന്നാണ് സങ്കല്പം. ഒരു പുതിയ മേശാന്തി വരുന്നവരെ, അദ്ദേഹത്തെ ചുമതല ഏൽപ്പിക്കുന്നവരെ നമ്മൾ ഇവിടെ തന്നെ ഭഗവാനോടൊത്ത് വേണം. അദ്ദേഹത്തിനോട് കൂടെ തപസ് ചെയ്യുവാനാണ് നമ്മൾ. പൂജാതി കാര്യങ്ങൾ കഴിഞ്ഞാൽ ഇപ്പം നടയടച്ചു കഴിഞ്ഞാൽ നമ്മൾ രാവിലെയും വൈകിട്ടും ജപമാണ്, സഹസ്രാവൃത്തി എന്നൊക്കെ പറയും.
അതെ,
അതെ, അന്നേരം അത് എത്രത്തോളം ജപം ചെയ്യാന്ന് വെച്ചാൽ അത്രത്തോളം ജപിക്കുക എന്നുള്ളതാണ് സങ്കല്പം.
അതും വലിയൊരു ഭാഗ്യമാണ് അല്ലേ?
അതെ അതെ അതെ,
അതായത് സ്ഥിരമുള്ള ജീവിതശൈലിയിൽ നിന്ന് മാറിയ വളരെ തപസ് തന്നെയാണ്, സാധനയാണത്.
മാറി. അതെ, നമ്മുടെ മറ്റു ജീവിതത്തിൽ നമുക്ക് അതിനുള്ള ടൈം കിട്ടത്തില്ല.
അതെ അതെ അല്ലേ?
അന്നേരം ഇതെന്ന് പറഞ്ഞാൽ അതിന് മാത്രമായിട്ടുള്ളൊരു കാലമാണ് ഈ ഒരു വർഷക്കാലം ഉപാസനയ്ക്ക് മാത്രം, ഭഗവാനോടൊത്ത് എല്ലാം എല്ലാം.
മഴയും മഞ്ഞും വെയിലും ഒക്കെ കടന്നു പോകും.
തപസ്സിന് ഇതൊന്നും ബാധകമല്ല.
അതെ അല്ലേ? നെയ്യഭിഷേകമാണല്ലോ പ്രധാനപ്പെട്ട ഒരു വഴിപാട്.
അതെ,
അപ്പൊ ആ നെയ്യഭിഷേകത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും മറ്റു വഴിപാടുകളെ കുറിച്ചും കൂടെ അങ്ങ് പറയാം.
നെയ്യഭിഷേകം നമുക്ക് അറിയാം. അയ്യപ്പനെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് നെയ്യഭിഷേകമാണ്. നമ്മൾ നാളികേരത്തിനകത്ത് നെയ്യ് നിറച്ചാണല്ലോ നമ്മൾ വരുന്നത്. നമ്മൾ മാലയിട്ട് വ്രതം തുടങ്ങി നമ്മൾ മലയ്ക്ക് വരുന്ന എന്നാന്ന് വെച്ചാൽ അന്ന് നമ്മൾ ജീവാത്മാവാകുന്ന ആ നാളികേരത്തിൽ പരമാത്മാവാകുന്ന സങ്കല്പത്തിലാണ് നെയ്യ് നിറയ്ക്കുന്നത്. നമ്മൾ നെയ്യ് നിറച്ചു പതിനെട്ട് പടികൾ ചവിട്ടി ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി ആ നെയ്യ് ഭഗവാൻ അഭിഷേകം കഴിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല, ആ നെയ്യ് അഭിഷേകം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള നാളികേരമാണ്.
അതെ
അത് നമുക്ക് നമ്മുടെ പൂർവ്വജന്മാർജിതമായോ അല്ലെങ്കിൽ മറ്റുള്ള ദുഃഖങ്ങളൊക്കെ എന്നുള്ള സങ്കല്പത്തിൽ നമുക്ക് വേണമെങ്കിൽ അതിനെ എടുക്കാം. ആ ജീവാത്മാവെന്ന ആ നാളികേരത്തെ നമ്മൾ പിന്നെ കൊണ്ടുപോയി ചെയ്യുന്നത് എന്താ? ആഴിയിലോട്ട് സമർപ്പിക്കുകയാണ്. പഞ്ചഭൂതാത്മ പഞ്ചഭൂതത്തിലൊന്നുള്ളതാണല്ലോ അഗ്നി എന്ന് പറഞ്ഞ പഞ്ചഭൂതത്തിലൊന്നുള്ളതാണ്.
അതെ.
ആ അതിലോട്ട് ലയിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും ആ പ്രകൃതിയിലോട്ട് ലയിക്കുന്ന ഒരു സങ്കല്പമാണത്.
നിത്യബ്രഹ്മചാരിയായ യോഗാസനസ്ഥനായ ഭഗവാനെ പൂജിക്കുവാൻ സാധിച്ച ആ ജന്മനിയോഗം ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ അതെ
എല്ലാവർക്കും അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
അതെ, തീർച്ചയായിട്ടും. സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണം.